നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. നിരത്തുകളിൽ കാൽനട യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ തീവ്രയജ്ഞ ബോധവൽക്കരണവുമായി തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ്.
അത് മാത്രമേ ഉള്ളൂ.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും ജില്ലാ RTO B ഷെഫീഖിന്റെയും പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാപക ബോധവൽക്കരണവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയത്.
മാത്രം
തിരൂരങ്ങാടി താലൂക്കിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള റോഡ് സുരക്ഷാ ക്ലാസുകൾക്ക് പുറമെയാണ് സീബ്ര ലൈനുകൾക്ക് സമീപം നിലയുറപ്പിച്ച് കാൽനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഡ്രൈവർമാർക്കും ഉൾപ്പെടെ നേരിട്ട് ബോധവൽക്കരണം നൽകുന്നത്. ചെമ്മാട് കുത്തുബുസമാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും മൂന്നിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലും ക്ലാസുകൾക്ക് പുറമെയാണ് പ്രാക്ടിക്കലായി AMVI K Santhosh Kumar ബോധവൽക്കരണം നടത്തിയത്. തിരൂരങ്ങാടി താലൂക്കിലെ വിവിധ ഭാഗങ്ങളിലെ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് ജോയിന്റ് RTO G Sugathan പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തിരൂരങ്ങാടി PSMO കോളേജിന്റെ പരിസരം സന്ദർശിച്ചു.
എന്നിട്ട് നടന്നിട്ടില്ലേ?
മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അത് അവിടെ കയറിയാലോ? ആ, നിർത്തി നിർത്തി. ആ, മുറിച്ചു കൊടുക്കട്ടെ. അവിടെ മുന്നിൽ തൊട്ട ഒരു എവിടെ നിൽക്കണം? അപ്പൊ നമ്മളിവിടെ നോക്കി കഴിഞ്ഞാൽ അവിടെ നിർത്തിയില്ലെങ്കിൽ അവിടെ ഇതാണ് ആ കാലെടുത്ത് വെച്ചപ്പോ ആ ലൈനിലാണ് വാഹനം നിർത്തേണ്ടത്. ശരിയല്ലേ? അപ്പൊ അതിനായിട്ട് നിന്ന് കുട്ടികളെ ശ്രദ്ധ എവിടെയും നേരെ ബലൂണിന്റെ മുകളിലോ എവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഐസ്ക്രീം ഇവിടെ ആയിരിക്കും. പിന്നെ അതിലേക്കാണ് ഓടുന്നത്. ആ ഓടുന്ന ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ റോഡ് വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല കുട്ടികൾ റോഡ് എപ്പോൾ ഉണ്ടാകും അവരുടെ മുന്നിൽ നമ്മുടെ മക്കളാണെന്നുള്ള കൺസെപ്റ്റ് മുന്നേ ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെ കണ്ടല്ല, ഏത് ചെറിയ കുട്ടികളാണെങ്കിലും നമ്മളെ എപ്പോഴും അവരെ മുന്നിൽ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ശരിയാണല്ലോ ഞാൻ പറയുന്നത്? ആ, ഇനി പെർമിറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കരുത്. അത് ക്രിമിനൽ. പെർമിറ്റ് ഇല്ലാതെ കാരണം ഇപ്പൊ വന്ന് വളരെ പരാതികൾ ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. നമ്മൾ എന്ത് ചെയ്യാം? Auto.
Today, sir's traffic awareness class was really informative and useful for us, and we learned about the importance of following traffic rules, and the small mistakes can make the prevent of a big traffic duties. We can understand that. And sir, I am sincerely saying thanks to the Sanmugam Santosh Kumar sir.